ഭൂപതിവ് ചട്ട ഭേദഗതി ബില്ലിലെ കർഷകർക്കും കെട്ടിട ഉടമകൾക്കും ദ്രോഹകരമായ നിർദ്ദേശങ്ങൾ പിൻവലിക്കണമെന്ന് കേരള കർഷക യൂണിയൻ idukki ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ ഇലവുംമൂട്ടിൽ ആവശ്യപ്പെട്ടു. ഗാർഹിക നിർമ്മാണങ്ങൾ ക്രമവൽക്കരണത്തിൽ നിന്നും ഒഴിവാക്കണം. ബില്ലിലെ ജനദ്രോഹ നിർദ്ദേശങ്ങൾ തിരുത്തണമെന്നാവശ്യപ്പെട്ട് വ്യാപക സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭൂപതിവ് ചട്ടങ്ങളിലെ കർഷക ജനദ്രോഹ നിർദ്ദേശങ്ങൾ തള്ളിക്കളയാൻ സർക്കാർ തയ്യാറാകണമെന്ന് കേരള കർഷക യൂണിയൻ idukki ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. എല്ലാ നികുതികളും അടച്ച് ചട്ടങ്ങൾ പാലിച്ച് അനുമതിയോടെ വാണിജ്യാവശ്യത്തിന് കെട്ടിടങ്ങൾ നിർമ്മിച്ചവരെയെല്ലാം കുറ്റക്കാരായി കണ്ട് വൻതുക പിഴ ചുമത്തി നിർമ്മാണങ്ങൾ ക്രമവൽക്കരിച്ച് നൽകാനുള്ള നീക്കം ഭൂ ഉടമകളോടുള്ള വെല്ലുവിളിയാണ്. വീടുകളെല്ലാം ക്രമവൽക്കരണത്തിൽ നിന്നും ഒഴിവാക്കണം. ഭൂപതിവ് നിയമം ലംഘിച്ചുള്ള നിർമ്മാണം പാടില്ലെന്ന് സർക്കാർ ഉത്തരവിറക്കിയത് 2019 ഓഗസ്റ്റ് 22-നാണ്. ഇതിനു മുൻപ് അനുമതി ലഭിച്ച് നിർമ്മാണം നടത്തിയിട്ടുള്ള എല്ലാ വാണിജ്യ നിർമ്മാണങ്ങളും പിഴ ഈടാക്കാതെ ക്രമവൽക്കരിക്കണമെന്നും ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ ഇലവുംമൂട്ടിൽ ആവശ്യപ്പെട്ടു.
ഭൂ നിയമ ഭേദഗതി ബില്ലിലെ അപാകതകൾ പരിഹരിക്കണം. ബില്ലിലെ കർഷക ദ്രോഹ നടപടികൾ അതുപോലെ നിർദ്ദേശങ്ങൾ പിൻവലിക്കണം എന്നാണ് കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. ക്രമവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ആ വാക്കിനകത്ത് തന്നെയുണ്ട്. ക്രമം ഇല്ലാതെ ചെയ്ത, അതായത് നിയമത്തിന് വിരുദ്ധമായി ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങളാണ് എന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ പറയുന്നത്. ഒരു പിന്നെ കെട്ടിടം പണിയുവാനോ തീരുമാനിച്ച് അപേക്ഷയുമായി ചെല്ലുമ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിയമ സാധ്യതകളും നൽകേണ്ടത് പിന്നെ ഗവൺമെന്റിന്റെ കടമയാണ്. ആ കടമ നിർവഹിക്കാതെ ഗവൺമെന്റ് ഇത്തരത്തിലുള്ള പിന്നെ ക്രമവൽക്കരണവുമായി മുന്നോട്ട് പോകുന്നത് തീർത്തും നിരാശാജനകമായ ഒരു കാര്യമാണ്. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വില്ലേജുകളിലും സമരപരിപാടികളുമായിട്ട് നീങ്ങുക. അതിന്റെ ഭാഗമായി കർഷക യൂണിയൻ വില്ലേജ് ഓഫീസുകൾ പിക്കറ്റ് ചെയ്യുവാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് നീങ്ങുകയാണ്. അതുപോലെ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം idukki ജില്ലയെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു സമീപനവും ഞങ്ങൾ അംഗീകരിക്കുകയില്ല.
ചട്ടം നടപ്പാക്കുന്നതോടെ പട്ടയഭൂമിയിൽ ഇനി നിർമ്മാണ പ്രവർത്തനങ്ങൾ പാടില്ല എന്ന അവസ്ഥ സൃഷ്ടിക്കപ്പെടുന്നത് തിരുത്തണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെപ്റ്റംബർ 30-ന് ചെറുതോണിയിൽ കേരള കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിലുള്ള ജനകീയ മാർച്ചും കൂട്ടധർണയും വിജയിപ്പിക്കുമെന്നും കർഷക യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒക്ടോബറിൽ സമരം സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Anakkara.